എൻ്റെ പേര് ആസിഫ് എന്നാണ്. സ്ഥലം വട്ടിയൂർക്കാവ്. ഞാനിവിടെ ഏകദേശം ഒരു 10-12 കൊല്ലത്തോളമായി ഈ പാചകം. ramadan മാസത്തിലാണ് വരുന്നത്. എൻ്റെ ഉപ്പാപ്പയുടെ കാലം മുതലേ, ഉപ്പാപ്പ ഏകദേശം ഒരു 30-35 വർഷത്തിന് മേളിൽ ഇവിടെ കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഉപ്പാപ്പയുടെ കൂടെയാണ് വരുന്നത്. ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇടയ്ക്ക് സഹായത്തിനൊക്കെ വരുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉപ്പാപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 7 വർഷത്തോളമായി. അപ്പം 7 വർഷത്തിന് ശേഷം ഞങ്ങളുടെ ഫാമിലിപ്പെട്ട ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ ഒരു കസിനും കൂടെയാണ് ചെയ്യുന്നത്. സഹായത്തിന് പുള്ളിയുണ്ട്. ഔഷധ കഞ്ഞി എന്നാണ് ഇതിനെ പണ്ട് മുതലേ പറഞ്ഞു വരുന്നത്. നമുക്ക് ദിവസം ഒരു 70-75ഓളം കിലോ അരി നമ്മളിതിൽ കഞ്ഞിക്ക് വേണ്ടി ചേർക്കുന്നുണ്ട്. ഏകദേശം 28ഓളം ഐറ്റം കഞ്ഞിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. സവാള, തക്കാളി, തൊണ്ടൻ മുളക്, പിന്നെ ചുക്ക്, ജീരകം, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പൈനാപ്പിൾ, അങ്ങനെ 28ഓളം ഐറ്റം ആഡ് ചെയ്യുന്നുണ്ട്. പട്ട, ഗ്രാമ്പ്, ഏലക്ക, തക്കോലം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിന് ഔഷധ കഞ്ഞി എന്ന് പറയുന്നത്. നോമ്പ് പിടിച്ച് ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ഇതൊരു കുറച്ച് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഉന്മേഷമൊക്കെയാണ്. രാവിലെ നമ്മളൊരു 6-6:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അടുപ്പ് കത്തിക്കും. ആദ്യത്തെ കുറച്ച് സാധനങ്ങൾ ചേർത്തതിന് ശേഷം കഞ്ഞി അടച്ചു വെച്ച് തിളച്ചതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് ചേർക്കും. തേങ്ങയും ചുക്കും ഞങ്ങൾ നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്താണ് ചേർക്കുന്നത്. അത് കഞ്ഞി തിളച്ചതിന് ശേഷമായിരിക്കും ഞങ്ങൾ ചേർക്കുന്നത്. അതുപോലെ തന്നെ പൈനാപ്പിൾ, പിന്നെ അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം ഗ്രൈൻഡ് ചെയ്താണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂർ ഞങ്ങളിത് കനലിലിട്ടിരിക്കും. ഈ കഞ്ഞി തിളച്ചതിന് ശേഷം ഒരു 3 മണിയായതിനു ശേഷം പിന്നെ ഞങ്ങളിത് കഞ്ഞി ഈ ചെമ്പ് തുറക്കത്തുള്ളൂ. അതുവരെ ഇത് കനലിൽ കിടന്ന് നല്ലതുപോലെ റെഡിയാവും. പിന്നെ പാരമ്പര്യമായിട്ട് നമ്മളിത് ചെയ്തു വരുന്നത് വിറകിൽ തന്നെയാണ്. പുളി വിറകിലാണ് ചെയ്യുന്നത്. ഇന്നേ വരെ ഇവിടെ ഗ്യാസിലൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ടേസ്റ്റും. വൈകുന്നേരം 5 മണി മുതൽ കഞ്ഞി, നോമ്പ് കഞ്ഞി വിതരണം ചെയ്യും. ഇന്ന ആൾക്കാർക്കേ വരാവൂ കഴിക്കാവൂ അങ്ങനെയൊന്നുമില്ല. എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്, കഞ്ഞി മേടിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്തുള്ള കടകളിലുള്ള സ്റ്റാഫുകൾ ഒരുപാട് പേര് കഞ്ഞി മേടിക്കാൻ വരുന്നുണ്ട്. പിന്നെ ഈ കഞ്ഞിയുടെ കൂടെ തന്നെ നമുക്ക് കപ്പയായിരിക്കും, ചില ദിവസങ്ങളിൽ പയറായിരിക്കും. കപ്പയും പയറും തോരൻ രീതിയിലാണ് ഞങ്ങൾ വെക്കുന്നത്.
40 വർഷമായി ഈ പള്ളിയിൽ മഗ്‌രിബ് നമസ്കാരം നമ്മുടെ നോയമ്പ് പിടിക്കുകയും നോയമ്പ് ഇവിടെ നിന്ന് തുറക്കുകയും ഈ കഞ്ഞി ഇവിടുത്തെ കഞ്ഞിയും കുടിക്കുകയും ചെയ്യുന്ന ആളാണ്. തീർച്ചയായിട്ടും ഞാൻ അത് മാത്രമാണ് എനിക്ക് ആ നോയമ്പ് തുറക്കുന്ന സമയത്തിന് ഞാനത് കഴിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഔഷധമായിട്ട് അല്ലെങ്കിൽ എല്ലാം ചേരുന്ന രീതിയിലൊരു പിന്നെ കഞ്ഞിയാണ്. ഒരു ക്ഷീണവും ആ കഞ്ഞി കുടിച്ചാലും ഉണ്ടാകത്തില്ല. അത്രയ്ക്ക് വളരെ രുചികരമായ ഒരു ഭക്ഷണമാണ് ഈ സമയത്ത്, ഈ നോയമ്പ് സമയത്തും ഇവിടെ പള്ളിയിൽ വിതരണം ചെയ്യുന്നത്. ഏകദേശം 10-2000 പേര് ഡെയിലി ഈ കഞ്ഞി ഇവിടെ നിന്ന് കുടിക്കുകയും കഞ്ഞിയും അതിനുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ കറികളൊക്കെ ആയിട്ട് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ പിന്നെ തൃപ്തിയോടുകൂടി സംതൃപ്തിയോടുകൂടിയാണ് ആൾക്കാർ ഇത് കഴിച്ചിട്ട് പോകുന്നത്. എല്ലാവർക്കും, മുസ്ലിംസ് മാത്രമല്ല നാനാജാതി ആളുകൾ ഇത് കണ്ട് കേട്ടറിഞ്ഞ് വന്ന് ഇവിടെ വന്ന് ഡെയിലി വന്ന് കഴിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ramadan മാസം ആകുമ്പോഴത്തേക്കും ഞങ്ങൾ മറ്റേത് ജോലിയിലായിരുന്നാലും അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്ക് വരുന്നത്. ഇതൊരു ജോലി എന്നതിന് പുറമെ ഒരു പുണ്യപ്രവൃത്തി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ നോമ്പ് കഞ്ഞി വെച്ച് പോകുന്നത്. അത് ഉപ്പാപ്പയായിരുന്നാലും അങ്ങനെയാണ്. ഉപ്പാപ്പ മീനിൻ്റെ ബിസിനസ്സായിരുന്നു. ഈ ഒരു ramadan മാസം ആകുമ്പോഴത്തേക്കും 30 ദിവസം അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് വരുന്നത്. ഞങ്ങൾ ചെറുമക്കളും അങ്ങനെയാണ്. എന്ത് ജോലി ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു നോമ്പ് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്.